ഒരു മെഴുകുതിരി എടുത്തിട്ട് ഇതുപോലെ വട്ടം അടിച്ചിട്ട് നമ്മൾ ആ പൊടി ഇട്ട് വെച്ചേക്കുന്ന ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ നടുഭാഗത്തേക്ക് നോക്കിയിട്ട് ഈ മെഴുകുതിരി നമ്മൾ കുത്തി ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഒരു കിടിലൻ room freahner ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മെഴുകുതിരിയും എടുത്തിട്ടുണ്ട്. മെഴുകുതിരി നമുക്ക് മുഴുവനായിട്ട് ആവശ്യമില്ല. ഇന്നത്തെ നമ്മുടെ പരീക്ഷണത്തിലെ മെയിൻ താരം ദൈവനാണ് കേട്ടോ. കണ്ടാൽ തന്നെ മനസ്സിലാവുമെന്ന് തോന്നുന്നു. നമ്മുടെ കാപ്പിപ്പൊടിയാണ്. അതൊരു ടേബിൾ സ്പൂൺ, ഒരു വലിയ ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഗ്ലാസ്സിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് തന്നെ വേണമെന്നില്ല കേട്ടോ, നോർമലായിട്ടുള്ള കാപ്പിപ്പൊടി എടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ കട്ടകളൊന്നും പാടില്ല കേട്ടോ. കട്ട പിടിച്ചിട്ടിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ കൈ വെച്ച് തന്നെ അതൊന്ന് പൊടിച്ചു കൊടുക്കണം. കട്ടകളൊന്നും തന്നെ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ ഈ പരീക്ഷണം മുന്നോട്ട് തുടർന്നുകൊണ്ട് പോകാമുള്ളൂ കേട്ടോ. പിന്നെ ഒരു മെഴുകുതിരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മെഴുകുതിരി മുഴുവനായിട്ട് നമുക്ക് വേണ്ട, അതിൻ്റെ ചെറിയൊരു പോർഷൻ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമുക്കിതുപോലെ ഒടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗ്ലാസ്സിലേക്ക് കാപ്പിപ്പൊടി എടുത്ത് വെച്ചിട്ടില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മെഴുകുതിരി കുത്തി ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു ലൈറ്റർ വെച്ചിട്ട് നമ്മളിത് കത്തിച്ച് കൊടുക്കാൻ പോകാം കേട്ടോ. ഗ്രാമ്പു ഉണ്ടെങ്കിൽ 3-4 ഗ്രാമ്പു ഇതുപോലെ അതിൻ്റെ ചുറ്റിന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. എന്നിട്ട് ഞാനിതുപോലെ ലൈറ്റർ വെച്ചിട്ട് നമ്മൾ ആ മെഴുകുതിരി ഒന്ന് കത്തിച്ച് കൊടുക്കാൻ വേണ്ടി പോവാണ്. മെഴുക് നന്നായിട്ട് കത്തി ഒലിച്ചിറങ്ങുമ്പോഴും നമുക്ക് കാപ്പിപ്പൊടിയുടെ കൂടി വാസന കിട്ടും കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും വീടിൻ്റെ അകത്തും. പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ വീടിൻ്റെ അകത്ത് മുഴുവൻ നമ്മൾ ഡ്രസ്സൊക്കെ ഉണക്കാനിടുമ്പോൾ തന്നെ ഒരു പ്രത്യേക തരത്തിലുള്ള ഗന്ധം ഉണ്ടാവും. അത് മാറ്റാനൊക്കെ ഇത് ബെസ്റ്റാണ്. അത് കൂടാതെ കൊതുകിൻ്റെ ശല്യം കുറയ്ക്കാനായിട്ട് നമുക്കിതുപോലെ ചെയ്ത് വെക്കാം കേട്ടോ. പ്രത്യേകിച്ച് ഈ സന്ധ്യാസമയത്തൊക്കെ കൊതുകിൻ്റെ ശല്യം രൂക്ഷമായിട്ടിരിക്കുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് കത്തിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ അൽക്കുലത്തെ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.